Channel techno tips subscribe ചെയ്യുക. ശേഷം ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്ത് പുതിയ വീഡിയോകൾ ആദ്യം കാണാം. സുഹൃത്തുക്കളെ, വാട്സാപ്പിൽ നിങ്ങൾ ടൈപ്പ് ചെയ്യുമ്പോൾ വേർഡിൻ്റെ font style എങ്ങനെ change ചെയ്യാം, നമുക്ക് വീഡിയോയുടെ അവസാനം വരെ കണ്ട് മനസ്സിലാക്കാം. ആദ്യം whatsapp ഓപ്പൺ ചെയ്ത് ഏതെങ്കിലും ഗ്രൂപ്പ്സോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ കോൺടാക്റ്റോ ഓപ്പൺ ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാം. ഞാനിവിടെ ടൈപ്പ് ചെയ്യുകയാണ് ഹലോ ബഡി. പിന്നീട് അതിനെ മുഴുവനായും സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം നാല് ഓപ്ഷനുകൾ കാണാം. അതിൽ അവസാനത്തെ മൂന്ന് ഡോട്ടുള്ള ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നിങ്ങൾക്ക് fonts change ചെയ്യാനുള്ള ഒരുപാട് ഓപ്ഷനുകളുണ്ട്. ഇറ്റാലിക് ആണെങ്കിൽ ഇറ്റാലിക് ചെയ്യാം, അല്ലെങ്കിൽ വീണ്ടും സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. ബോൾഡ് വേണോ അല്ലെങ്കിൽ സ്ട്രൈക്ക് ത്രൂ ആണ് ഈ ഓപ്ഷൻ. വീണ്ടും സെലക്ട് ചെയ്യാം. അങ്ങനെ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. നിങ്ങൾക്ക് ഇവിടെ നിന്നും സെലക്ട് ചെയ്യാം. ഞാനിവിടെ വീണ്ടും ടൈപ്പ് ചെയ്യുകയാണ് how are you, എന്നിട്ട് സെലക്ട് ചെയ്തു. വീണ്ടും ഞാൻ ബോൾഡ് ഓപ്ഷനാണ് ഇവിടെ സെലക്ട് ചെയ്തത്. എന്നിട്ട് സെൻഡ് ചെയ്തു. വളരെ നല്ല ഓപ്ഷനാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും എത്തിച്ചു കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.